PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിലെ പ്രസ്താവന ചോദ്യങ്ങളാണ്. ഇതിൻ്റെ സെറ്റ് 13 ആണ്. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്നൊരു സെറ്റാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ 12 സെറ്റിൻ്റെ ചോദ്യോത്തരങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ പുസ്തകത്തിലെ മറ്റു പല ടോപ്പിക്കുകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രം തുടങ്ങി ടോപ്പിക്കുകളുടെ പ്ലേലിസ്റ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 സെറ്റ് ക്വസ്റ്റ്യൻസിലായിട്ട് പുതിയൊരു മെത്തേഡാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് കഴിഞ്ഞ 10-11 വരെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പ്രസ്താവന ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ സെറ്റ് തൊട്ട് അത് നിർത്തിയിട്ട് നിങ്ങൾ ആണ് ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പുതിയ രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എന്തായാലും ക്ലാസ്സിൻ്റെ രീതികളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഞാൻ ചോദ്യം വായിക്കും. ഇവിടെ 2 പട്ടികകൾ കൊടുത്തിട്ടുണ്ട്. ആ 2 പട്ടികകളും ഞാൻ വായിക്കും. അതിനുശേഷം നിങ്ങൾ തന്നെ ഒരു പേപ്പറും പേനയും എടുത്ത് ഇതിൻ്റെ ആൻസർ നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നത് ശരിയായിട്ട് എഴുതി വെക്കുക. ഇതിപ്പോൾ ചേരുംപടി ചേർക്കാനാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പം നിങ്ങളത് ചേരുംപടി ചേർത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ആൻസർ കീ പോസ് ചെയ്ത് നോക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആൻസർ ഇവിടെ പറയുന്ന ഓപ്ഷൻസിലുണ്ടോ എന്ന് നോക്കിയിട്ട് ടിക്ക് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. ഏറ്റവും അവസാനം നിങ്ങൾക്ക് കിട്ടിയ മൊത്തം മാർക്ക് കമൻറ്റ് ചെയ്തറിയിക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ കാണുന്നുണ്ട്, ചിലർക്കൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. Thank you. Class പ്രയോജനപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. Thank you. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതല്ല, 2 പട്ടികകളാണ് കൊടുത്തിട്ടുള്ളത്. 2 പട്ടികകളിൽ ആദ്യത്തെ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത് നോക്കുക, കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ അല്ലെ എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ ഇത് പോയിന്റായിട്ട് കൊടുത്തിരിക്കുന്നത് ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, പിന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇങ്ങനെ 4 സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. അതിൻ്റെ രൂപീകരിക്കപ്പെട്ട വർഷങ്ങൾ താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാച്ച് ചെയ്യാനാണ് അവർ തന്നിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ആദ്യത്തേത് പറയാം. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് മാച്ച് ചെയ്യുക. മാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾ രൂപീകരിച്ചെടുത്തിട്ടുള്ള ആൻസർ ഈ പറയുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ എലിമിനേറ്റ് ചെയ്തെടുക്കുക എന്നുള്ള മെത്തേഡൊക്കെ ഞാൻ 10 വരെയുള്ള പ്രസ്താവനാ ചോദ്യങ്ങളുടെ സെറ്റിൽ പറഞ്ഞു തന്നിരുന്നു. അത് വെച്ച് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ഒന്നാമത്തേത് കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന വർഷങ്ങൾ 1998, 2013, 1993, 94 എന്നീ വർഷങ്ങളാണ്. ഇതിലേതാണോ മാച്ച് ചെയ്യുന്നത് അത് നിങ്ങൾ ഒന്നുമായിട്ട് മാച്ച് ചെയ്ത് നോക്കി. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്ന് ബി ആണെങ്കിൽ അല്ലെ, ഇവിടെ ബി ഉണ്ട്, അങ്ങനെ നിങ്ങൾ ഇവിടെയും ബി ഉണ്ട്, അങ്ങനെ നിങ്ങൾ നോക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ ഇനിയിപ്പോൾ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വർഷങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് 98, 2013, 93, 94. അത് നിങ്ങൾ മാച്ച് ചെയ്യുക. മൂന്നാമത്തേത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. അതിൻ്റെയും വർഷങ്ങൾ ഇതിൽ നിന്നും മാച്ച് ചെയ്യുക, 98, 2013, 93, 94. നാലാമത് കൊടുത്തിരിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വർഷം, അത് വന്നിട്ടുള്ള വർഷം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇക്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ അത് തിരഞ്ഞെടുക്കുക, 98, 2013, 93, 94. ഓക്കെ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആൻസർ എഴുതി കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ എഴുതി കിട്ടിയ ആൻസർ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ആൻസറായിട്ട് വരുന്നത് ഇതാണ്, ഓപ്ഷൻ എ ആണ് ഇവിടെ ഒന്നാമത്തെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ 4 ഓപ്ഷൻസ് കൊടുത്തിരുന്നു അല്ലേ. ഇതിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുള്ളത് ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, 1998 അല്ലെ. അത് മൂന്നാമത്തതാണ്. മൂന്നാമത്തെ 98 വരുന്നത് എ ആണ്, 3A അല്ലെ, 3A. അങ്ങനെ വെച്ച് നോക്കിയവരുണ്ടാവും, 3A അല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പറയുന്നതാണ് കേരള സ്റ്റേറ്റ് മൈനോറിറ്റീസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അത് വരുന്നത് 2013 വരുന്നത്, 2013, അതായത് 1B ആണ് വരുന്നത്, 1B, 1B. പിന്നെ 2, ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത്, ഒന്നാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ 1994 അത് 2D ആണ്. അതേപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ 98-ലാണ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 93-ലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ, ഞാൻ ഈ പറഞ്ഞ ആൻസർ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക്, തെറ്റിപ്പോയെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അടുത്തത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അത് പ്രശ്നമല്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൻ്റെയൊക്കെ സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളും ഇടുന്നുണ്ട്, പ്ലേലിസ്റ്റും ഉണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ ആദ്യം തൊട്ട് ഒന്ന് തൊട്ടുള്ള ആ സെറ്റ് ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കണം നിങ്ങൾ. അപ്പോൾ ഓക്കെ, നമ്മളിതിൻ്റെ പരീക്ഷ നടത്തുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്താലും മതി. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്, അത് കണ്ടുപിടിക്കാനാണ്. ശരിയായ പ്രസ്താവനകൾ. അവിടെ താഴെ 4 പ്രസ്താവനയുണ്ട്. അപ്പോൾ ഈ 4 പ്രസ്താവനയും ഞാൻ വായിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുവാണെങ്കിൽ അത് ടിക്ക് ചെയ്യുക, തെറ്റെന്ന് തോന്നിയാൽ തെറ്റെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ചെയ്ത് കിട്ടിയ ഓപ്ഷൻസ് ഇവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക, അടയാളപ്പെടുത്തി വെക്കുക. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ആൻസർ പറയും. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയെങ്കിൽ നിങ്ങളത് രേഖപ്പെടുത്തി വെക്കുക. അപ്പോൾ ഇവിടുത്തെ ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ് എന്നാണ് ആദ്യത്തെ പ്രസ്താവന പറയുന്നത്. ഒന്നുകൂടെ വായിക്കാം. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. ഇത് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്. നിങ്ങളുടെ ബുക്കിലേക്ക് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക, നിങ്ങളുടെ പേപ്പറിലേക്ക്. രണ്ടാമത്തെ പ്രസ്താവന വായിക്കുകയാണ്. സംസ്ഥാന സിവിൽ സർവീസിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് Class 1, Class 2 വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്. ഈ പ്രസ്താവന ശരിയാണോ? ഒന്നുകൂടി ഞാൻ വായിക്കാം. സംസ്ഥാന സിവിൽ സർവീസിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് Class 1, Class 2 വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്. അല്ലെ? നമുക്കറിയാം ഗസറ്റഡ് ഉദ്യോഗസ്ഥരെ, നമ്മുടെ പച്ചമഷിക്ക് ഒപ്പിട്ട് തരുന്ന ഉദ്യോഗസ്ഥരെ. അപ്പോൾ അവർ ആ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ എന്നുള്ള വിഭാഗത്തിൽ വരുന്നത് Class 1 Class 2 വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തൊരു മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് കേരള സർവീസ് റൂൾസ് നിലവിൽ വന്ന വർഷം 1957 കേരള സർവീസ് റൂൾസ് നിലവിൽ വന്ന വർഷം 1957. നിങ്ങളുടെ ആൻസർ നിങ്ങൾ എഴുതി വയ്ക്കുക. നാലാമത്തെ പ്രസ്താവന, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് ആണ് സ്പാർക്ക് എന്ന് പറയുന്നത്. കേരള സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് ആണ് സ്പാർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നാല് പ്രസ്താവനകൾ വായിച്ചു. നാലിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ് എന്ന് നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. ഇനി നിങ്ങൾ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ ആൻസർ ഈ പറയുന്ന ഓപ്ഷൻസിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നിങ്ങൾ ആൻസർ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഇതാണ്, സി ആണ്, ഓപ്ഷൻ സി ആണ്, 1 2 4. അതായത് 1ഉം 2ഉം 4ഉം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ തെറ്റിയ പ്രസ്താവന എന്ന് പറയുന്നത് 3ആണ്. എന്തുകൊണ്ട് തെറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കേരള സർവീസ് റൂൾസ് നിലവിൽ വന്ന വർഷം 1959 ഇവിടെ 9 വരേണ്ടത്, 1959, 57 അല്ല, 1959. അപ്പോൾ അതുകൊണ്ടാണ് തെറ്റിയത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ സി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്ക് കൂടെ കിട്ടിയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ 2 ക്വസ്റ്റ്യൻ ചെയ്തു, 2 മാർക്ക്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. അതിനുമുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ശരിയായ പ്രസ്താവനകൾ. അങ്ങനെ 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ 4 പ്രസ്താവനകളും വായിക്കുകയാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. ഒന്നുകൂടി വായിക്കാം. ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. നിങ്ങൾക്ക് ശരി എന്ന് തോന്നിയാൽ അങ്ങനെ അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ തെറ്റെങ്കിൽ തെറ്റെന്ന് അടയാളപ്പെടുത്തുക. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. അപ്പോൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. നിങ്ങളുടെ ഫൈൻഡിങ്സ് രേഖപ്പെടുത്തുക. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് ആണ് സ്പാർക്ക്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് ആണ് സ്പാർക്ക്. ശരിയെങ്കിൽ ശരി, തെറ്റെങ്കിൽ തെറ്റ്. അല്ല, അടുത്ത നാലാമത്തെ പ്രസ്താവന വായിക്കാൻ. അടുത്ത നാലാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് കേരള സംസ്ഥാന രൂപവൽക്കരണത്തിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് നവകേരള മിഷൻ. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കേരള സംസ്ഥാന രൂപവൽക്കരണത്തിന്റെ വജ്ര ജൂബിലി അല്ലെ, വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് കേരള മിഷൻ. ഇങ്ങനെ 4 പ്രസ്താവനകൾ ഞാൻ രണ്ടാവർത്തി വായിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ പോസ് ചെയ്തിട്ട് ഇതിലേതെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങൾ കണ്ടുപിടിച്ചെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 1 2 4 ആണ്. അതായത് ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഈ പറഞ്ഞ 4 പ്രസ്താവനകളും ശരിയാണ്. അപ്പം ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ബോറാക്കുന്നില്ല. അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ശരിയായ ജോഡികൾ ഏതെല്ലാമെന്നാണ് നാലാമത്തെ ചോദ്യം പറയുന്നത്.
ഒന്നാമത്തെ ജോഡി നോക്കുക. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം പാപ്പിലിയോ ബുദ്ധ എന്നാണ്. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം പാപ്പിലിയോ ബുദ്ധ എന്നാണ്. ഇത് ശരിയെങ്കിൽ ശരി, തെറ്റെങ്കിൽ തെറ്റ്. നിങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക. രണ്ടാമത്തെ പ്രസ്താവന, മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം ബ്യൂസറസ് ബൈക്കോർണിസ് എന്നാണ്. ബ്യൂസറസ് ബൈക്കോർണിസ്, മലമുഴക്കി വേഴാമ്പൽ. അടുത്ത ജോഡി, കരിമീനിന്റെ ശാസ്ത്രനാമം എട്രോപ്ലസ് സുരാറ്റൻസിസ് എന്നാണ്. കരിമീൻ എട്രോപ്ലസ് സുരാറ്റൻസിസ്. അടുത്തത് കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം കാഷ്യ ഫിസ്റ്റുല എന്നാണ്. കാഷ്യ ഫിസ്റ്റുല. ഇത് താരതമ്യേന സിമ്പിളായിട്ടുള്ള അത് കാര്യങ്ങളാണ്, ഇത് ബേസിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നാലാമത്തെ നിങ്ങൾ മിക്കവരും കണ്ടുപിടിക്കാൻ സാധ്യത നാലാമത്തെ അല്ലെ കാഷ്യ ഫിസ്റ്റുല. ഇത് നിങ്ങൾക്ക് അറിയാം, ശരിയാണെന്ന് അറിയാം. ഇത് വെച്ചിട്ട് ആയിരിക്കും നിങ്ങൾ ഫൈൻഡ് ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങളുടെ ഉത്തരം, നിങ്ങൾ കണ്ടുപിടിച്ച ഉത്തരം ഇതിൽ ഈ നാല് ഓപ്ഷൻസിൽ ഏതോ ഒരെണ്ണം ആണ് അല്ലെ. നിങ്ങളത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ശരി ഉത്തരം പറയാം. ഇതിൽ കൊടുത്തിട്ടുള്ള നാല് പ്രസ്താവനകളും ശരി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ജോഡികളെല്ലാം, നാല് പ്രസ്താവനയെല്ലാം നാല് ജോഡികളും ശരി തന്നെയാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യമാണ്. നിങ്ങൾക്കപ്പോൾ 4 മാർക്ക് ശരിയാക്കിയിട്ടുള്ളവർക്ക് ലഭിച്ചു കഴിഞ്ഞു അല്ലെ. അഞ്ചാമത്തെ ചോദ്യമാണ് അടുത്ത് പറയുന്നത്. അതും പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് പറയുന്നത്. ശരിയായ പ്രസ്താവനകൾ. അഞ്ചാമത്തെ ചോദ്യത്തിലെ ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യത്തെ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യത്തെ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടാണ്. ഓക്കെ, നിങ്ങൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കുക, രേഖപ്പെടുത്തുക. സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് 1956-ലാണ്. ഇത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് 1956-ലാണ്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് സംസ്ഥാന ആസൂത്രണ ബോർഡാണ് വാർഷിക സാമ്പത്തിക അവലോകനം തയ്യാറാക്കുന്നത്. സംസ്ഥാന ആസൂത്രണ ബോർഡാണ് വാർഷിക സാമ്പത്തിക അവലോകനം തയ്യാറാക്കുന്നത്. അടുത്ത നാലാമത്തെ പ്രസ്താവന, സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇങ്ങനെ നാല് പ്രസ്താവനകൾ പറഞ്ഞു. നിങ്ങൾ ഇതിൽ നാലും ശരിയേത് തെറ്റേതെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞു അല്ലെ. ഇനി നിങ്ങളുടെ ഓപ്ഷൻസ് ഈ കൊടുത്തിരിക്കുന്ന ഇതിലുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ഉത്തരം ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തി വയ്ക്കുക. ഓക്കെ, ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് 134 ആണ്. ബി ആണ്, ഓപ്ഷൻ ബി ആണ്, 134 ആണ്. അതായത് 1, 3, 4 പ്രസ്താവനകൾ ശരിയാണ്. ഈ രണ്ടാമത്തെ പ്രസ്താവന തെറ്റിപ്പോയത് ഇവിടെ 1956 കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും 1967-ലാണ് വരുന്നത്, 1967. ഞാൻ നിങ്ങൾക്ക് ഈ PSC bulletin ഈ വാർഷിക പതിപ്പിലെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അതേപടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ ഒരുപക്ഷെ നമ്മുടെ റാങ്ക് ഫയലിലുള്ളതോ പുസ്തകത്തിലുള്ളതോ ആ ഡേറ്റയുമായിട്ട് ചിലപ്പോൾ അത് വ്യത്യാസപ്പെട്ടിരിക്കാം. അതായത് റാങ്ക് ഫയലിലുള്ള ഡേറ്റ ആയിരിക്കത്തില്ല ചിലപ്പോൾ ഈ പുസ്തകത്തിലുള്ള ഡേറ്റ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഇത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ അത് റിപ്ലൈ നിങ്ങൾക്ക് അത് തിരുത്തി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ അവിടുത്തെ അഞ്ചാമത്തെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അഞ്ചാമത്തേൻ്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടി ബി ആണ്. നിങ്ങൾ എഴുതിയ ഉത്തരവും ഇത് തന്നെയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ 5 മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആറാമത്തെ ഒരു ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നതും പട്ടികയാണ്. രണ്ട് പട്ടികയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പട്ടിക ഒന്നിൽ കൊടുത്തിരിക്കുന്ന നോക്കുക, ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ, രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ, മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ, നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ. ഇങ്ങനെ 4 ഭരണപരിഷ്കാര കമ്മീഷന്റെ കാര്യമാണ് ഇതിൽ ഒന്നാം പട്ടികയിൽ കൊടുത്തിട്ടുള്ള 4 പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭരണപരിഷ്കാര കമ്മീഷനുമായി ബന്ധപ്പെട്ട കമ്മീഷന്റെ അധ്യക്ഷനാണ് അടുത്ത പട്ടിക രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ആദ്യത്തെ പട്ടികയിൽ 4 ഭരണപരിഷ്കാര കമ്മീഷൻ അല്ലെ, ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ, രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ, മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ, നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും അധ്യക്ഷന്മാരെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അധ്യക്ഷന്മാരെ അല്ലെ, VS അച്യുതാനന്ദനുണ്ട്, EMS നമ്പൂതിരിപ്പാടുണ്ട്, EK നായനാരുണ്ട്, MK വെള്ളോടിയുണ്ട്. ഇതിൽ ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷനുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? അത് നിങ്ങൾ ഈ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക. എന്നിട്ട് നോക്കുക, ആ ഓപ്ഷൻ ഈ പറയുന്നതിൽ ഏതെങ്കിലും തുടക്കത്തിലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ ഈ പറയുന്ന വ്യക്തികളിൽ ആരാണ് അതിൻ്റെ അധ്യക്ഷൻ? അതേപോലെ മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ ഈ പറയുന്ന VS Achuthanandan, EMS Namboodiripad, EK Nayanar, MK Vellodi അല്ലേ. അതേപോലെ നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ VS Achuthanandan, EMS Namboodiripad, EK Nayanar, MK Vellodi. ഇതിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് വയ്ക്കുക. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ ജോഡി അല്ലേ, നിങ്ങൾ കണ്ടുപിടിച്ച് വെച്ച ജോഡി ഈ ഓപ്ഷൻസിലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആൻസർ ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കറക്റ്റ് ആൻസർ പറഞ്ഞു തരാം. ഇതിൽ ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. EMS Namboodiripad. അതായത് 1B വരണം. 1B ഏതാണ്? 1B ഉള്ളത് ഇതുമുണ്ട് അല്ലെ, ഇതുമുണ്ട്. അപ്പോൾ ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് MK വെള്ളോടിയാണ്. MK Vellodi. അതായത് 2D വരണം. 2D വരേണ്ട ഓപ്ഷൻ ഏതാന്ന് നോക്കുക. 2D വരേണ്ട ഓപ്ഷൻ, 2D വരുന്ന ഓപ്ഷൻ ഏതാണ്? 1B 2D. ഇത് 2D ആണ് അല്ലെ. 1B 2D, ഇതും 2, ഇത് രണ്ടും സെയിം ആയിട്ട് വരുന്നുണ്ട്. 1B 2D അല്ലെ. ഓക്കെ, ഇനി മൂന്നാമത്തെ നോക്കുക. മൂന്നാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂന്നാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ EK നായനാറാണ്. അതായത് 3C വരണം. 3C ഇവിടെയാണ് ശരിയായിട്ടുള്ളത്, ഇവിടെ ശരിയല്ല. അപ്പോൾ ഈ ഓപ്ഷൻ പോയി അല്ലെ, ഇതൊക്കെ പോയി, ആദ്യമേ തന്നെ പോയി. അപ്പോൾ ശരിക്കും 1A ആണ് വരുന്നത് അല്ലെ. 4 1A എന്ന് പറയുന്ന അല്ല, ആറാമത്തെ ക്വസ്റ്റിന്റെ ശരി ഉത്തരം എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിൽ നാലാമത് കൊടുത്തിരിക്കുന്ന നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ ആരെന്നാണ്? അത് VS അച്യുതാനന്ദനാണ് അല്ലേ. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാൻ ഓടിച്ചു പറയാം. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS Namboodiripad. രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ MK വെള്ളോടിയാണ്. മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EK നായനാരും നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ VS അച്യുതാനന്ദനുമാണ്.
അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നിങ്ങൾക്കത് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ തെറ്റായ പ്രസ്താവന ഏതെന്ന് കണ്ടുപിടിക്കാനാണ്. തെറ്റായ പ്രസ്താവനയാണ്. നാല് പ്രസ്താവനയുണ്ട്, ഞാനൊന്ന് വായിക്കാൻ, നിങ്ങൾ കേൾക്കുക, അടയാളപ്പെടുത്തുക. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കുക. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. ബി പ്രസ്താവന നോക്കുക. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2009 ഓഗസ്റ്റ് 11-നാണ്. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2009 ഓഗസ്റ്റ് 11-നാണ്. അടുത്ത ഓപ്ഷൻ സി നോക്കുക. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യ കേന്ദ്രമായ Centre for Wetland Conservation and Management ചെന്നൈയിലാണ്. അതാണ് മൂന്നാമത്തെ പ്രസ്താവന. തണ്ണീർത്തട സംരക്ഷണത്തിനായി ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യ കേന്ദ്രമായ Centre for Wetland Conservation and Management ചെന്നൈയിലാണ്. അടുത്ത ഡി എന്ന് പറയുന്ന നാലാമത്തെ പ്രസ്താവന, കേരള നെൽവയലും നീർത്തടവും സംരക്ഷണ നിയമം നടപ്പിലാക്കിയ സമയത്ത് കേരള മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. ഒന്നുകൂടി വായിക്കാം. കേരള നെൽവയലും നീർത്തടവും സംരക്ഷണ നിയമം നടപ്പിലാക്കിയ സമയത്തെ കേരള മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. അപ്പൊ നാല് പ്രസ്താവന ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലേതാണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചു അല്ലേ? അപ്പൊ ഞാനതിന്റെ ആൻസർ പറഞ്ഞുതരാം. ഇതിൽ തെറ്റ് എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന പ്രസ്താവനയാണ്. എന്തുകൊണ്ടാണ് തെറ്റിയതെന്ന് ചോദിച്ചാൽ ഈ വർഷമാണ് തെറ്റിപ്പോയത് അല്ലേ? 2009 ഓഗസ്റ്റ് 11 എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സംഭവിച്ചിട്ടുള്ളത് 2008-ലാണ്. 2008 അല്ലേ? കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2008 ഓഗസ്റ്റ് 11-നാണ്. അതുകൊണ്ടാണ് ഇത് തെറ്റിപ്പോയത്. അപ്പൊ 7 അതിന് തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ അത് ബി ആണ്, 7B. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം എട്ടാമത്തെ ചോദ്യമാണ്. അവിടെ പറയുന്നത് ശരിയായ ജോഡികളാണ്. ശരിയായ ജോഡികൾ ഇവിടെ ഇങ്ങനെ നാല് പ്രസ്താവനകളായിട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ജോഡികൾ കൊടുത്തിട്ടുണ്ട്. നോക്കാം. ഒന്നാമത്തെ ജോഡിയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നു. ഒന്നാമത്തെ നോക്കുക, ഒന്നാമത്തെ ജോഡി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. രണ്ടാമത്തെ ജോഡി നോക്കുക, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയും, അത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രി, ഇത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രി. അതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ CEO അല്ലെ, അത് ചീഫ് സെക്രട്ടറിയാണ്. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേതാണ് ശരിയെന്ന് നിങ്ങൾ നോക്കുക അല്ലെ. നോക്കി, ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഈ ഓപ്ഷൻസിൽ ഏതാണെന്ന് നിങ്ങളുടെ ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ഈ കൊടുത്തിരിക്കുന്ന നാല് ജോഡിയും ശരിയാണ് എന്നാണ് ഇവിടെ ആൻസർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അല്പം സ്പീഡിലാണ് പോകുന്നത്.
അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഒമ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, അല്ലെ, കാണുക. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരി ഏതെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ പ്രസ്താവന 1 കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്നത് 2016-ലാണ്. പ്രസ്താവന 1 പറയുന്നത് നോക്കുക. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം 2016-ആണ്. ഇതാണ് പ്രസ്താവന 1. നിങ്ങളുടെ ആൻസർ നിങ്ങൾ എഴുതുക. പ്രസ്താവന 2, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അല്ലേ? പ്രസ്താവന ശരിയാണോ തെറ്റാണോ നിങ്ങൾ കണ്ടുപിടിക്കുക. പ്രസ്താവന 2 പറയുന്നത് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണെന്നാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുപിടിച്ച ആൻസർ ഈ പറയുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് അടയാളപ്പെടുത്തി വെക്കുക. ഇതിൻ്റെ ശരിയുത്തരമായിട്ട് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ബി അല്ലെ? പ്രസ്താവന 2 ശരിയാണ്, 1 തെറ്റാണെന്നുള്ളതാണ്. ഈ പ്രസ്താവന 2 ശരിയാണ്, 1 തെറ്റാണ്. അപ്പം ഞാൻ ഈ പ്രസ്താവനകളൊന്നുകൂടി വായിച്ച് സമയം കളയണോ? ഈ തെറ്റിപ്പോയത് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷം 2016 എന്നാണ്. പക്ഷേ ഇത് 2015-ലാണ് അല്ലേ? ഒരു വർഷം കുറച്ചെഴുതിയാൽ മതിയായിരുന്നു. 2015-ലാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന 2016. അതുകൊണ്ടാണത് തെറ്റിപ്പോയത്. അപ്പോൾ അടുത്ത പത്താമത്തെ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റെല്ലാം ഒന്നുകൂടെ ഉണ്ട്, 10 11 ഉണ്ട്. അപ്പോൾ പത്താമത്തെ ചോദ്യം നമുക്ക് എന്താണെന്ന് നോക്കാം. ശരിയായ പ്രസ്താവനയാണ് ഇവിടെയും പറയുന്നത്. ശരിയായ പ്രസ്താവന. നമ്മളിവിടെ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പിലും ഒക്കെ പ്രത്യേകം കോച്ചിങ് ഉണ്ട്. നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി വാട്സപ്പിലും ടെലഗ്രാമിലും ഒക്കെ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും ക്ലാസ്സിൻ്റെയും പരീക്ഷ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഇത് ശ്രദ്ധയർഹിക്കുന്ന ചാനലാണ്, പക്ഷെ അത്രത്തോളം ശ്രദ്ധ കിട്ടിയിട്ടില്ലെന്ന്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ റീച്ച് ആകും. അതല്ലെങ്കിൽ കുറച്ച് പേരെ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, കാണുന്നവർ വളരെ സന്തോഷം, നല്ല അഭിപ്രായം പറയുന്നതിൽ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യുക. ചാനൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പത്താമത്തെ ശരിയായ പ്രസ്താവനകളാണ് നോക്കുക. അവിടെയും 4 പ്രസ്താവനകൾ പത്താമത്തെ ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. 4 പ്രസ്താവനകൾ ഞാൻ വായിക്കാം, നിങ്ങൾ ആൻസർ ചെയ്യുക. Kerala State Cooperative Federation for Fisheries Limited എന്ന സ്ഥാപനം പൊതുവെ അറിയപ്പെടുന്ന പേരാണ് മത്സ്യഫെഡ്. എന്താണ്? Kerala State Cooperative Federation for Fisheries Limited എന്ന സ്ഥാപനം പൊതുവെ അറിയപ്പെടുന്ന പേരാണ് മത്സ്യഫെഡ്. അപ്പോൾ ഇത് ശരിയോ തെറ്റോ നിങ്ങൾ അത് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ പ്രസ്താവന, തിരുവനന്തപുരത്ത് കമലേശ്വരത്താണ് മത്സ്യഫെഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് കമലേശ്വരത്താണ് മത്സ്യഫെഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നു. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കുക. 1988 മുതൽ കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കി വരുന്നത് ബാലകൃഷ്ണൻ നായർ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. അപ്പോൾ എന്താണ്? 1988 മുതൽ കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പാക്കി വരുന്നത് ബാലകൃഷ്ണൻ നായർ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണെന്നാണ് മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത്. അപ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ അടയാളപ്പെടുത്തി വയ്ക്കുക. നാലാമത്തെ പ്രസ്താവന പറയുന്നത് കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് ആരംഭിച്ചത് 1956 പറയുന്നു. കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച വർഷമാണ് 1956, അല്ലേ? ഓക്കെ, ഇനി നിങ്ങൾ ഈ നാല് പ്രസ്താവനകളിൽ ഏതൊക്കെ ശരിയാണ് ഏതൊക്കെ തെറ്റാണ് നിങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അത് ഈ പറയുന്ന ഓപ്ഷൻസിലുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, നിങ്ങളത് നോക്കിക്കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ശരിക്കും എ ആണ്, 10 എ ഓപ്ഷൻ. അതായത് ഈ കൊടുത്തിരിക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണെന്നാണ്. അപ്പോൾ ഇനി ആ പ്രസ്താവനകളൊന്നുകൂടെ വായിച്ച് ബോറാക്കുന്നില്ല, നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ അടുത്ത 11-ാമത്തെ ചോദ്യമാണ്. അപ്പോൾ 10 ചോദ്യത്തിനും ശരിയാക്കിയിട്ടുള്ളവരുണ്ട്. ആ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു കേട്ടോ, ചിലർ 10-ൽ 10 മേടിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ആ ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ 11-ാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. 11-ാമത്തെ ചോദ്യം, കേരള സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നിങ്ങൾ ഓർക്കുക, നമ്മളുടെ ഈ കഴിഞ്ഞിടക്ക് നടന്ന PSC പരീക്ഷകളിലെ ഒരു പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് പദ്ധതികളാണ്. കേരള സർക്കാരിൻ്റെ പദ്ധതികൾ, അതിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ എടുത്തു ചോദിച്ചിട്ടുണ്ട്. അതേപോലെ സ്ത്രീകളുടെ പദ്ധതികൾ, അല്ലെ വയോജനങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ. അപ്പോൾ ഇതൊക്കെ നോക്കി വേണം. പദ്ധതികളുടെ ഒരു 2 ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഒരു ഇതിൽ കണ്ടെന്നിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ആശാഭവൻ എന്നൊരു പദ്ധതിയെ കുറിച്ചിട്ടാണ്, അല്ലെ? അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ താഴെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഏതൊക്കെയോ ആണ്, അല്ലെ? അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ആശാഭവനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണെന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. ഒന്നുകൂടെ കേൾക്കുക, ആശാഭവൻ എന്തിനുള്ളതാണെന്നാണ് താഴെ പറയുന്നത്. അപ്പോൾ ആശാഭവനുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണെന്ന് പറയുന്നു. അത് ശരിയോ തെറ്റോ നിങ്ങൾ മാർക്ക് ചെയ്യുക. അടുത്തത് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് വയോജനങ്ങളെ പകൽ സമയങ്ങളിൽ പരിപാലിക്കുന്ന സ്ഥാപനമാണെന്ന് പറയുന്നു ആശാഭവൻ. എന്താണ്? വയോജനങ്ങളെ പകൽ സമയങ്ങളിൽ പരിപാലിക്കുന്ന സ്ഥാപനമാണെന്ന് പറയുന്നു ആശാഭവൻ. അത് ശരിയോ തെറ്റോ അത് നിങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക. മൂന്നാമത്തേത് പറയുന്നത് ആശാഭവൻ വൃദ്ധരും അംഗപരിമിതരുമായ നിരാലംബരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനമാണെന്നാണ്. അത് ശരിയോ തെറ്റോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് മാർക്ക് ചെയ്യുക. വൃദ്ധരും അംഗപരിമിതരുമായ നിരാലംബരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനം ആണോ അത്? അടുത്ത നാലാമത്തെ കാര്യം പറയുന്നത് ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന കേന്ദ്രമാണെന്ന് പറയുന്നു, അല്ലെ? അത് ശരിയാണോ അല്ലയോ എന്നുള്ളത് പഠിച്ചിട്ടുള്ളവർക്കറിയാം. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന കേന്ദ്രമാണോ? അപ്പൊ ഈ നാല് കാര്യങ്ങളിൽ ഏതൊക്കെയോ ആയിട്ട് ബന്ധമുണ്ട് ഈ ആശാഭവന്, അല്ലെ? അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ ആൻസർ മാർക്ക് ചെയ്യുക. ഇവിടെ 11-ാമത്തേൻ്റെ ഉത്തരമായിട്ട് വരുന്നത് സി ആണ്. സി എന്ന് പറഞ്ഞാൽ ഒന്നും മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന. ഒന്നെന്ന് പറയുന്നത് ഇതാണ്, അല്ലെ? ആശാഭവൻ എന്തിനുള്ളതാണ്? മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാൻ ഇല്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ഈ പറയുന്ന ആശാഭവൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. 11-ൽ 11 കിട്ടിയ മിടുക്കർ ഉണ്ടെങ്കിൽ അവരൊന്ന് അല്ലെ പ്രത്യേകം കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യുക എത്ര കിട്ടിയെന്ന്. നിങ്ങൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും നിങ്ങളുടെ നിലവാരം മെച്ചപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്ത് നോക്കാനുള്ളത് ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് പറയുന്നു. ഈ സ്പോർട്സ് ഇമ്പോർട്ടൻ്റ് ഘടകമാണല്ലേ. അവാർഡൊക്കെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്നറിയില്ല, മിക്ക അവാർഡും നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്, ചിലതൊക്കെ കോഡിട്ടിട്ടുണ്ട്. ഇപ്പോൾ പറയുന്ന ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യൻ ഗെയിംസ് സ്പോർട്സ് അല്ലേ, മെഡൽ നിലയാണ് പറയുന്നത്. ഇവിടെ നോക്കുക, ഏഷ്യൻ ഗെയിംസ് ആണ് പറയുന്നത്. അപ്പോൾ ഏഷ്യൻ കൺട്രീസ് ആയിരിക്കും ഉണ്ടാവുക. ചൈന 383 ആണ്. ചൈന 383 മെഡലാണ് കഴിഞ്ഞ വർഷം നേടിയത് അല്ലേ. ഈ ഡിജിറ്റിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, 382, 2 3 ആവർത്തിച്ച് വരുന്നുണ്ട്, ഒരു 8 ഉണ്ട് അല്ലേ. അടുത്തത് ജപ്പാനാണ്. ജപ്പാൻ ആ 8 ദേ താഴത്തിറക്കിയിട്ട് അവിടെ 2 3 വന്നതുപോലെ ഇവിടെ 2 8 വന്നിട്ടുണ്ട് അല്ലെ, 188. അപ്പം 383 എന്ന് പറയുന്നൊരു മെഡലാണ് ചൈന സ്വന്തമാക്കിയിട്ടുള്ളത്, 383 അല്ലെ, 383. അപ്പം നമ്മുടെ ജപ്പാനാണ് രണ്ടാം സ്ഥാനത്ത് 188. അതേപോലെ ദക്ഷിണ കൊറിയ 190, ജപ്പാൻ കഴിഞ്ഞ് 190 ദക്ഷിണ കൊറിയ. അടുത്ത ഇന്ത്യ 107 മെഡലുകളാണ്. ഉസ്ബെക്കിസ്ഥാൻ 71 മെഡലുകളാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയും നിർത്താം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പോയിന്റ്സുമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ ഇത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഈ മെത്തേഡ് ഫലപ്രദമാണെങ്കിൽ പുതിയതായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.